ഹായ്, നമ്മളിങ്ങനെ വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് കഴിഞ്ഞ് ഫ്രീ ആയിട്ട് എല്ലാവരും കൂടി വീട്ടിലിരുന്നപ്പോൾ നമ്മുടെ കർളങ്കാട് കാട് പിടിച്ചെടുക്കണ ഒരു പറമ്പുണ്ട്. അപ്പോൾ അതൊന്ന് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കുക എന്നുള്ളൊരു പ്ലാനിലെത്തി. അങ്ങനെ എല്ലാവരും കൂടിയും കച്ച കെട്ടി ഫുൾ ഫാമിലിയായിട്ട് കത്തിയും മൊത്തം വീടുകളിൽ നിന്നുള്ള കത്തികളൊക്കെ കളക്ട് ചെയ്ത് എല്ലാവരും കൂടി അതൊന്ന് വെട്ടി ക്ലീൻ ആക്കാമെന്നുള്ള പ്ലാനോട് കൂടി ഇറങ്ങുകയാണ്.
വെറും കാടാണ്. ആള്
അപ്പോൾ എന്തായാലും ഇനി കാട് വെട്ടലിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം.
അത് ഇവിടെ എന്നടി അവനാ വടക്കോട്ട
ആ ശരിയെന്നെ.
അല്ല അല്ല അല്ല, ഇവിടെ
ബാളനെ എടുക്കണ്ടേ?
വാളാണ് എടുക്കേണ്ടത്. അത് ഞാൻ വിചാരിച്ചു.
ഇന്ന് കർളങ്കാട്ടത്തെ പുല്ലുവെട്ടലാണ്.
കാണാലെന്ന് വന്നിടുമ്പോട്ട് നേരം മരുവാൻ
അപ്പോൾ
ആ നമ്മ നോക്കിക്കോളിട്ടോ.
കൊടുത്തു മൂന്ന്
സിഫണ് വഴി ഉണ്ടാക്കി തരുന്നത്. കാട്ടുകളുടെ വഴി ഇങ്ങനെ സെറ്റ് ചെയ്യാണ്. ഇതാണ് നമ്മളെ കാട്. അത് ഉമ്മമ്മ വഴി നടത്തുന്നുണ്ട്. ഇവളൊക്കെ എന്തിനാ വന്നാണ് അറിയില്ല.
എന്നെ കൊണ്ടുവരാനാ പോയി.
മാഷാ അല്ലാ, ഉമ്മയാണ് കാര്യങ്ങളൊക്കെ ഫുള്ള് കൺട്രോള്. ഒരു യുവാക്കളൊക്കെ തളർന്നു. ഓ, ഒരുവിധം സെറ്റായി. ഇനി വലിയ കാട് വെട്ടി തീർക്കാനുള്ള. ഇവിടൊക്കെ ഏകദേശം
ആനെ ഇവിടുന്ന് ഒരു സ്പീഡ് ഇല്ല. എന്താ ഈ ഇത് ഈ വള്ളിമ മേശപ്പെട്ടിക്കണേ, കഴിയൂല.
ഇത്ര ഭാഗം വെട്ടി വെളിച്ചം കണ്ടിട്ടുണ്ട്.
ഇത് ഞങ്ങൾ
ഇവളെന്തിനാ? ഏ
ആ അത് തന്നെ അതാ ഇതൊക്കെ ഒന്ന് ഒരാളെ
എന്താ ചിരിച്ച
വെള്ളം കേനാക്കി കൊണ്ടുവന്നിക്കണ്. ഇവിടെ ഇവിടെ കണ്ടോ, വളരെ മനോഹരമായ സാധനം.
നല്ല രസമുണ്ട് കാണാൻ.
ആ കൂട്ടം നോക്കണ്ട നമുക്ക്.
കാടിൻ്റെ ഉള്ളിൽ കടിക്കുന്ന കടുന്നലുകൾ കൂട് കൂട്ടിയതായി കണ്ടെത്തി. ഉമ്മമ്മ അവിടെ നിന്ന് എന്തൊക്കെ പറയണ്ട. എന്തുമ്മാ? ആ ഇല്ല, അനക്കണില്ല. ഓക്കെ, എന്തിനെന്നാ? ഏ എന്താ മുഖം മറച്ചക്ക നാണിച്ചിട്ടാ ജി? ഏ
നമുക്കറിയാം, നമ്മൾ ആടിനൊക്കെ പോകുമ്പോ ഇഷ്ടംപോലെ കണ്ടതല്ലേ.
എവിടെയാണ് കടുന്നലുള്ളത്?
പറഞ്ഞത് ഇത് ഞാൻ തീ കൊടുത്തു.
ഒന്നുമില്ലമ്മ. ഏ
അഞ്ച് സെന്റ് അല്ല, പത്ത് സെന്റ് നേരായി ഇപ്പൊ.
ഏ
മമ്മാക്ക് എന്താണിത്?
ആ ഉണ്ടാക്കാ ഈ ഉഷാറിൽ നമ്മള് ചെലപ്പോ ഇനി നാളൊന്നും വന്നൂടായി തോന്നുന്നു.
സാറിനുണ്ടാവില്ല, മേലെ മേലെ മേലെ
സുന്ദരൻ.
ആ നാളെ വരണം.
ഈവനിങ് ടീക്ക് നെയ്യപ്പം ഉണ്ടാക്കി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
അത് കൊടുക്കരുത്.
നല്ല ചൂടുണ്ട്.
അടിപൊളി നെയ്യപ്പം ഉണ്ടാക്കി വന്നിട്ട് കട്ടൻ ചായയും ഫ്ലാസ്കിൽ.
ആദ്യം കുറച്ച് ആക്കിയൊക്കെ
ആർക്കാണ്ടി? ഓ ചൂട് ചൂട്.
അവസാനം ഇന്നത്തെ ഉദ്യമം അവസാനിപ്പിച്ച് തൊഴിലുറപ്പുകാരൊക്കെ തിരിച്ചു കയറുകയാണ്. തിരിച്ചു കയറുന്ന സന്ധ്യയായ സമയത്തുള്ള രംഗമാണ്.
ഞാൻ ഒരു ഉഷാറിന് പോന്നാ.
മേൽനോട്ടക്കാരൻ ബായി എത്തിയിട്ടുണ്ട്. ക്യാ- ബായ് അച്ഛാ.
ഉമ്മമാനെ ഇവിടുന്ന് ഇപ്പൊ എങ്ങനെ കയറ്റിയാ?
ആ, ഇങ്ങോട്ട് നിന്നാ.
ഇന്നത്തെ പണി തീർന്നിരിക്കുന്നു.
ഉം.